നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. K T G A കൊല്ലം ജില്ലാ കമ്മിറ്റിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്ക് K T G A കൊല്ലം ജില്ലാ വനിതാ വിങ്ങിന്റെ സ്നേഹാദരവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപതിന് കൊല്ലം ഹോട്ടൽ ഷാ ഇന്റർനാഷണലിൽ നടക്കുമെന്ന് വനിതാ wing president Jaseeda S, secretary Manju P, treasurer Aneesa J എന്നിവർ പറഞ്ഞു. K T G A കൊല്ലം ജില്ലാ ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ട patron Naseer S P M, P P Ameer Hira, president M K Nisar M K fabrics, general secretary R Nizamuddin Pathus, treasurer Mathews Thomas ശങ്കരത്തിൽ, working president Shaji L new Kerala Kottiyam, Jayakumar കൊട്ടാരം റിസ്, organising secretary Raveendran Nair dreams, vice presidents, joint സെക്രട്ടറീസ്മാരായിട്ടുള്ള മുജീബ് റഹ്മാൻ Hollywood, M R Nawaz M R textiles, Safeer Khan Nasak, Shafeer Levi youth wing president, Binoj Nasar B two clothing, Aslam Majis, Umesh Kumar Fathima fabrics, Shibu S Bharat, Shaheer next republic, Mansoor bright Kottiyam, Shiha Salima എന്നിവർക്കാണ് സ്നേഹാദരവ് നൽകുന്നത്. ചടങ്ങിൽ അച്ചീവ്മെന്റ് അവാർഡ് തവക്കൽ ഗാർമെൻറ്റ്സ് കപ്പലണ്ടിമുക്ക് മാജിദ അസീസിനും എക്സലൻസ് അവാർഡ് സുറുമ വെഡ്ഡിംഗ് സെന്റർ എം ഡിയും വൈസ് പ്രസിഡന്റുമായ സബീനയ്ക്കും നൽകും. ന്യൂസ് ഡെസ്ക്, കൊല്ലം.